ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. പൊന്മുണ്ടം പഞ്ചായത്തിൽ ആർ കോമുക്കുട്ടി പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റു. ആകെയുള്ള 18 വോട്ടിൽ 13 വോട്ട് കോമുക്കുട്ടിക്ക് ലഭിച്ചു. റിട്ടേണിംഗ് ഓഫീസർ ഹരി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.
പൊന്മുണ്ടം പഞ്ചായത്ത് വാർഡ് 8-ൽ കഞ്ഞിക്കുളങ്ങരയിൽ നിന്നാണ് ആർ കോമുക്കുട്ടി 43 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. പൊന്മുണ്ടത്ത് ആദ്യമായാണ് ജനകീയ മുന്നണി അധികാരത്തിലേറുന്നത്. ഒലിവിൽ അലവിയാണ് കോമുക്കുട്ടിയുടെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. പരേട തസ്മാബി പിന്താങ്ങി. ആകെയുള്ള 18 വോട്ടിൽ 13 വോട്ടും കോമുക്കുട്ടിക്ക് ലഭിച്ചു. മുസ്ലിം ലീഗിലെ സഫിയയ്ക്ക് 5 വോട്ടാണ് ലഭിച്ചത്. റിട്ടേണിംഗ് ഓഫീസർ ഹരി മുമ്പാകെ കോമുക്കുട്ടി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കോമുക്കുട്ടി എന്ന
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കോമുക്കുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നിലവിൽ ജനകീയ മുന്നണിക്ക് 13 സീറ്റും മുസ്ലിം ലീഗിന് 5 സീറ്റുമാണുള്ളത്. വെട്ടം ന്യൂസ്, താനൂർ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.